ഹായ് ഡിയർ ഫ്രണ്ട്സ്, പാലക്കാട് ജില്ലയിലെ വടക്കഞ്ചേരി ദേശം മാരിയപ്പാടം എന്ന്, വടക്കഞ്ചേരി എന്ന് 10 കിലോമീറ്റർ മാരിയപ്പാടം എന്ന് പറയുന്ന സ്ഥലത്താണിത്. അതിമനോഹരമായ പ്രകൃതി രമണീയമായ സ്ഥലം. സൂര്യൻ അതിന്റെ അസ്തമയ ചടങ്ങുകളിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നിവിടെ മഹാശിവരാത്രി ദിവസമാണ്. ഈ ചുറ്റുവട്ടത്താണ്, അത് ആ കാണുന്ന സ്ഥലത്തിന്റെ അപ്പുറത്താണ് അമ്പലം, ശിവക്ഷേത്രം കൂടി കൊള്ളുന്നത്. ഞാൻ ഈ മനോഹരമായ ഈ ഒരു സായാഹ്നത്തിന് ശേഷം അമ്പലത്തിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. ഇത് വളരെ മനോഹരമായ പ്രകൃതി രമണീയമായ മനോഹരമായ സ്ഥലമാണ്. വളരെ പ്രശസ്തമായ പാലക്കുഴി വെള്ളച്ചാട്ടം ഏകദേശം ആ ഭാഗത്താണ്. വളരെ വലിയൊരു കുളം, വളരെ വിസ്താരമായ വലിയൊരു കുളം ഇവിടെയുണ്ട്. നല്ല മനോഹരമാണ്. ഇനി നമുക്ക് അമ്പലത്തിലേക്ക് പോവാം. അമ്പലം എത്താറായി. ഈ കാണുന്നതാണ് അമ്പലം. ഇതിനോട് ചേർന്ന് വളരെ മനോഹരമായ ഒരു വിദ്യാലയമുണ്ട്. ഈ സ്ഥലത്തിന്റെ പേര് തൃപ്പന്നൂർ എന്നാണ്. തൃപ്പന്നൂർ AUP school എന്നാണ് അറിയപ്പെടുന്നത്. ശിവരാത്രി കച്ചവടം പ്രതീക്ഷിച്ച് കച്ചവടക്കാർ രംഗത്തുണ്ട്.
ഇതാണ് ശിവരാത്രി നടക്കാൻ പോകുന്ന, ശിവരാത്രി രാത്രി പരിപാടികൾ നടക്കാൻ പോകുന്ന അമ്പലപ്പറമ്പ്. വളരെ മനോഹരമായ തൃപ്പന്നൂർ ശിവക്ഷേത്രം. ഇന്ന് രംഗക്ഷേത്ര തിരുവനന്തപുരം അവതരിപ്പിക്കുന്ന കലാപരിപാടികളാണ് ഇവിടെ. കുറച്ചുകൂടി കഴിഞ്ഞാൽ ഭയങ്കര തിരക്കായിരിക്കും. മാത്രമല്ല വീഡിയോ ക്ലാരിറ്റി ഉണ്ടാവില്ല. അതുകൊണ്ട് നമ്മൾ നേരത്തെ വന്ന് വീഡിയോ എടുത്തു എന്ന് മാത്രം. അത്യാവശ്യം നല്ല കാറ്റുണ്ട്. ഇതാണ് AUP school Thrippannoor. ശിവരാത്രിയെ വരവേൽക്കാനായി ബാലെ വടക്കുന്നാഥൻ. ഈ സ്കൂളിൽ ഏകദേശം 120 വർഷത്തോളം പഴക്കമുണ്ട്. ഈ ആൽമരം 120 വർഷത്തോളം പഴക്കമുള്ള ആൽമരമാണ്. ഇവിടെയാണ് ഒരുപാട് ഫിലിം ഷൂട്ട് ഇവിടെ നടന്നിട്ടുണ്ട്. ഇത് ഏഷ്യ ഭൂഖണ്ഡത്തിലെ ഏറ്റവും വലിപ്പം കൂടിയ ആൽമരമായിരുന്നു. കുറേയൊക്കെ കത്തി നശിച്ചു പോയി. ഇത് സൂര്യ TV-യിലെ ഡോക്യുമെൻ്ററിയുടെ കാണിച്ചിട്ടുണ്ട് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ്. കറക്റ്റ് വർഷം പറയാൻ പറ്റില്ല. ഇത് സ്കൂളിൻ്റെ പഴയ കെട്ടിടമാണ്. പുതിയ ബിൽഡിംഗ് ഇവിടെ സജീവമായി നിലകൊള്ളുന്നു. വിദ്യാർത്ഥികളെ പരിപൂർണമായി വിദ്യാഭ്യസിച്ച് നല്ല പൗരന്മാരായി വാർത്തെടുക്കാൻ വേണ്ടി. ഇത് മലയാളി മാമന് വണക്കം, മലയാളി മാമന് വണക്കം എന്ന സിനിമയിൽ ആലിങ്കാവ്, സുധീഷ് പറയുന്ന ആലിങ്കാവിലേക്ക് കൊണ്ടുപോയി എന്ന് പറഞ്ഞിട്ട് ജയറാമും പ്രഭുവും കൂടിയുള്ള ഫൈറ്റ് സീൻ ഇവിടെ വെച്ചാണ് ഷൂട്ട് ചെയ്തത്.
വളരെ മനോഹരമായിട്ടുള്ള ചിൽഡ്രൻസ് പാർക്കൊക്കെ ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. നല്ല പ്രകൃതി രമണീയമായ പ്രകൃതിയോട് ചേർന്ന് നിൽക്കുന്ന മണ്ണിന്റെ മണമുള്ള മക്കൾ വളർന്നു വരാവുന്ന വിദ്യാലയം AUPU school Thrippannoor. മുമ്പ് ഇവിടെ ഇതേപോലെയുള്ള ഓടിട്ട ലൈൻ കെട്ടിടമായിരുന്നു വലുത്. ഈ സൈഡിലും ഈ സൈഡിലൊക്കെ ഉണ്ടായിരുന്നു. ഓക്കെ, ഇനി അടുത്തത് ആന എഴുന്നള്ളിപ്പാണ്. നമുക്കതിലേക്ക് വരാം. അപ്പോൾ ഇന്നത്തെ ഇതോടുകൂടി ഈ വീഡിയോ പൂർണ്ണമാവുന്നു. Thank you, thank you very much. എല്ലാവരും ആസ്വദിച്ച് വിചാരിക്കുന്നു. It's me, Shinu Sheikh Abdul Khader. Thank you, thank you very much.